Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാറാ തോമസ് എഴുതിയ നാർമടിപ്പുടവ. പതിവ് പോലെ 5 മണി വെളുപ്പിന് എണീറ്റു. തണുത്ത വെള്ളത്തിൽ കുളിച്ചു. ഈറൻ മാറി. കോവിലിലേക്ക് പുറപ്പെടുന്നതിനു മുമ്പ് കാഞ്ചനയെ വിളിച്ചുണർത്തി. തിരിച്ചെത്തിയപ്പോഴും നടവാതിലിൽ കോലം വരച്ചിട്ടില്ല. ഗണപതിക്ക് വിളക്ക് വച്ചിരുന്നില്ല. അപ്പ ചുമച്ച് ചുമച്ച് കിടപ്പാണ്. കാഞ്ചന എവിടെ പോയി? ഇനിയും കുളി കഴിഞ്ഞിട്ടില്ലേ? തിരികെ മച്ചിൽ കയറി ചെന്നപ്പോൾ മൂടിപ്പുതച്ച ഉറക്കമാണ്. താൻ ഉണർത്തി വിട്ടിട്ടും എണീക്കാൻ കൂട്ടാക്കിയില്ലല്ലോ. ഈയിടെയായി ഉറക്കം കുറെ കൂടിപ്പോകുന്നുണ്ട്. കാഞ്ചന, നീ ഇനിയും എഴുന്നിരിക്കലയാ? ഗൗരവത്തിൽ തന്നെ കുലുക്കി വിളിച്ചു. ഏതോ മധുര സ്വപ്നത്തിന്റെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന നീൾമിഴികൾ പകുതി തുറന്ന് അവൾ അലസമായി തന്നെ നോക്കി പുഞ്ചിരി തൂവുകയാണ്. ഹാ, എത്തന നല്ല കനവ്! നീ നല്ല പട്ടുപുടവ കെട്ടിണ്ട് തല നിറയെ മല്ലിപ്പൂവ് വെച്ചിട്ട് സന്തോഷമായി എങ്കെ ഇരുന്നോ വരമാതിരി കനവ് കണ്ടേൻ. അപ്പോ എന്ന അഴകായിരുന്നേനെ നീ. വിടിയക്കാലം കാണറ കനവ് ഫലിക്കുംന്ന് ചൊല്ലുവാ ഇല്ലയേ ചിത്തി? കാഞ്ചന, ഒരു താക്കീത് പോലെയായിരുന്നു ആ വിളി. താൻ ഉടുത്തൊരുങ്ങാത്തത് എന്തുകൊണ്ടാണെന്ന് ശരിക്കറിയാമായിരുന്നിട്ടും അവൾ ഈയിടെയായി അതേപ്പറ്റി ഉള്ള തന്റെ അഭിപ്രായം മാറ്റിയെടുക്കാനുള്ള ശ്രമമാണ്. എന്നെ ചിത്തി, ഞാൻ കനവ് കണ്ടത് താനേ ചൊന്നാൻ നീ അഴകാ ഡ്രസ്സ് ചെയ്തിരിக்கிறതിലെ എന്നെ തപ്പ്? കാഞ്ചന, നിർത്തു, മടത്തനമാ പേശറ നേരമല്ലിത്. ശീക്രം പോയി കുളി. സ്വരം കടുപ്പിച്ച് ഗൗരവം വിടാതെ പറഞ്ഞു. ഒരു സുഹൃത്തിനോടെന്ന പോലെ തന്നോട് എന്തും പറയാമെന്നുള്ള മട്ട ആയിരിക്കുകയാണ്. കോപപ്പെടാതെ ചിത്തി, നാ ഇതോ വരേൻ. വളരും തോറും ബ്രാഹ്മണ ഗ്രഹങ്ങളിൽ അനുഷ്ഠിക്കേണ്ട നിഷ്ഠകളിലൊക്കെ അവൾക്ക് ഒരു വക ഉദാസീന ഭാവമാണ്. രാത്രിയിൽ ഒരു മഴയോ കാറ്റോ ഉണ്ടായാൽ മതി, രാവിലെ കുളിക്കാൻ എന്തൊരു മടിയാണ്. നിവൃത്തിയുണ്ടെങ്കിൽ നടതൂത്ത് കോലം വരയ്ക്കാതെ രക്ഷപ്പെടാൻ നോക്കും. ഇനിയും കുളിയും മറ്റു പ്രഭാത പരിപാടികളും ഒക്കെ കഴിഞ്ഞ് ഊണ് സമയത്തെ കാഞ്ചനയെ അടുക്കളയിൽ പ്രതീക്ഷിക്കേണ്ടു. പതിവ് അങ്ങനെയായി തീർന്നിരിക്കുന്നു. അവളെ കുറെ കൂടെ കർശനമായി വളർത്തണമെന്ന് പലപ്പോഴും മനസ്സിൽ തീരുമാനം എടുത്തിട്ടുള്ളതാണ്. എൻ പൊന്നു ചിത്തിയല്ലവാ, ഇന്നിക്ക് മട്ടും എന്ന് കൊഞ്ചി പറഞ്ഞ് ജോലികളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോൾ അവളോട് ഗൗരവപ്പെടാൻ എന്തുകൊണ്ടോ താൻ അശക്തയായി പോകുന്നു. അന്നും സംഭവിച്ചതങ്ങനെയാണ്. അവൾ കട്ടിലിൽ വീണ്ടും ചുരുണ്ടുകൂടുന്നത് കണ്ടിട്ടും ഒന്നും പറയാതെ താഴേക്ക് പോന്നു. കുളിയും സൂര്യ നമസ്കാരവും കഴിഞ്ഞ് അപ്പ ചൂട് കാപ്പിക്കായി ബെഞ്ചിൽ താടിക്ക് താങ്ങായി കാൽമുട്ടുകൾ കുന്തിച്ചിരിപ്പുണ്ട്. പാവം, അത്തിമ്പേരുടെ എഴുത്തു വായിച്ചുണ്ടായ മനസ്താപം ഇനിയും മാറിക്കിട്ടിയിട്ടില്ല.
വേഗം കാപ്പി തയ്യാറാക്കി കൊടുത്തു. ഒട്ടും സമയം കളയാതെ ചോറും രസവും വെണ്ടയ്ക്കാക്കറിയും ശരിപ്പെടുത്തി. ചോറ്റുപാത്രങ്ങൾ ഒരുക്കിക്കൊണ്ട് നിന്നപ്പോൾ കാഞ്ചന പതുങ്ങി പതുങ്ങി എത്തി. ഞാൻ ലേറ്റായി പോയിട്ടാ ചിത്തി. കുസൃതിയും ഭയവും മാറി മാറി നിഴലിക്കുന്ന കണ്ണുകൾ, മനസ്സിൽ നിന്നും തെളിഞ്ഞു വരുന്ന പുഞ്ചിരിയെ ഒതുക്കി നിർത്താൻ ബന്ധപ്പെടുന്ന അധരങ്ങൾ. ആ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഉള്ളിൽ സംഭരിച്ചു വെച്ചിരുന്ന ഗൗരവം എങ്ങോ ചോർന്നുപോയി. വാ, വന്ന് ശാപ്പിട്, മണി 9 ആച്ചെന്ന് തോന്തറത്. അനുസരണയോടെ തട്ടത്തിന്റെ മുമ്പിൽ വന്നിരുന്നു. രസത്തിന്റെ ചോറ് പദം വരുത്തി കുഴച്ച് ഉരുളകളാക്കി സ്വാദോടെ ഭക്ഷിക്കുന്നത് കൗതുകത്തോടെ നോക്കി നിന്നു. ഹാ, നല്ല രസം. ഇന്നും ശാദം ശാപ്പിട വേണം പോലിരിക്ക്. വിരലുകൾ നക്കിക്കൊണ്ട് കള്ളനോട്ടത്തോടെ പറയുകയാണ്. വീണ്ടും ചോറ് വിളമ്പി രസവും കൈ നിറയെ ഒഴിച്ചു കൊടുത്തു. ഇന്ത മാതിരി ശാപ്പിട്ടേന്നാ ഞാൻ ചിത്തിയെ വിട പൊരുത്തു പോയിടുവേൻ ഇല്ലയാ ചിത്തി? കൈ കഴുകി വന്ന് തന്റെ അടുക്കൽ നിന്ന് പൊക്കം ഒപ്പം വെച്ച് നോക്കിയിട്ട് പറയുകയാണ്. നീ എന്നെല്ലാം പേசுறതേ, സ്കൂളുക്ക് പോക നേരമായിട്ടിത്. ഇപ്പോഴേ ധൃതി കൂട്ടിയില്ലെങ്കിൽ ഒരുങ്ങിയിറങ്ങുമ്പോൾ താമസിച്ചെന്ന് വന്നേക്കാം. തലേ ദിവസം തന്നോട് കിന്നാരം പറഞ്ഞു നിന്ന് കൂട്ടുകാർ പോയി കഴിഞ്ഞു എന്ന് പറഞ്ഞതാണ്. വേഗം ചീപ്പുമായി അവൾ അടുത്തെത്തി. ഇതോ ചിത്തി, ശീക്രമാ തലയെ കെട്ടണം എന്നാ. അക്ഷമയോടെ തലമുടിയിൽ ചീപ്പ് തിരുകി തന്റെ മുൻപിൽ തിരിഞ്ഞു നിന്നു. എത്ര ധൃതിയാണെങ്കിലും മുടി ചീകി പിന്നിക്കൊടുക്കുന്നത് താൻ തന്നെയാണ്. മുടി പൊട്ടിക്കാതെ ഉടക്കെടുക്കാനുള്ള ക്ഷമ അവൾക്ക് ഒരിക്കലുമില്ല. തലമുടി വിടർത്തിയിട്ട് തന്റെ മുൻപിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ മനസ്സിൽ കാണുന്നത് കസ്തൂരിയെയാണ്. പട്ടിന്റെ മിനുസമുള്ള നീളൻ തലമുടി, കസ്തൂരിയുടെ കേശസമ്പത്ത്. അത് ശ്രദ്ധയോടെ സംരക്ഷിക്കുവാൻ താൻ മുൻകൈ എടുത്തില്ലെങ്കിൽ എണ്ണ തൊട്ട് ചീകി പിന്നി തിളക്കമാർന്ന കരിനാഗത്തിന്റെ ഉടൽ പോലെ. മുകളിൽ പോയി ഒരുങ്ങി പുസ്തകക്കെട്ടുമായി താഴേക്ക് ഇറങ്ങി വരുന്നത് നോക്കി നിന്നപ്പോൾ കുറച്ചു മുമ്പ് അവൾ പറഞ്ഞത് ശരിയാണെന്ന് ഓർത്തുപോയി. ശരീരം ഒന്നുകൂടി ഉരുണ്ടാൽ തന്റെ ഒപ്പമാകുമെന്ന് തന്നെ പറയാം. ഓ, തന്റെ കാഞ്ചന അതിവേഗം വളരുകയാണ്. ചിന്തകൾക്കായി സമയം പാഴാക്കാതെ അവളെ യാത്രയാക്കി കഴിഞ്ഞയുടൻ ഓഫീസിൽ പോകാനുള്ള പുറപ്പാടായി. അപ്പാവുക്ക് ചോറും കറിയും വിളമ്പി അടുക്കള പലകയിൽ അടച്ചു വെച്ചു. സമയത്തും നേരത്തും അപ്പാ തന്നെ വിളമ്പി കഴിക്കുന്ന പതിവ് ഈയിടെ പലപ്പോഴും മറന്നു പോവുകയാണ്. വിശപ്പ് തോന്നിയാൽ എന്തെങ്കിലും കുറച്ച് കഴിക്കുമെന്നേയുള്ളൂ. പകർന്നു വെച്ചാൽ എച്ചിലാക്കി കളയരുത് എന്നുള്ള നിർബന്ധം കൊണ്ട് മുഴുവനും കഴിക്കും. വെപ്പുപാത്രങ്ങൾ കഴുകി കമഴ്ത്തി അടുക്കള തൂത്തു തുടച്ചിട്ട് വേഗം മുകളിലേക്ക് പോയി. തലേ ദിവസം നനച്ച് അയയിൽ മടക്കിയിട്ടിരുന്ന വെള്ളയിൽ കരയുള്ള സാരി എടുത്ത് നിവർത്തു. എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചിട്ടും ചുരുക്കുകളുടെ താഴത്തെ അറ്റത്ത് പറ്റിപ്പിടിച്ച പൊടിമണ്ണിന്റെ കാവി നിറം മാറിക്കിട്ടിയിട്ടില്ല. ഈ വെള്ള സാരികൾ എത്ര വേഗമാണ് അഴുക്ക് പറ്റുന്നത്. കമലം എപ്പോഴും പറയാറുള്ളതാണ്.
ഈ വെള്ള വസ്ത്രങ്ങൾ ഇനിയെങ്കിലും ചേച്ചിക്ക് മാറ്റിക്കൂടെ? ജീവിതത്തിൽ തിരിച്ചറിവ് വരുന്നതിനു മുമ്പ് അങ്ങനെ നിർഭാഗ്യകരമായ ഒരു സംഭവം ഉണ്ടായെന്ന് കരുതി ചേച്ചി നേരാവണ്ണം ജീവിക്കാൻ തയ്യാറില്ലെന്ന് തന്നെ വാശി പിടിക്കുകയാണല്ലേ? തർക്കിക്കാനോ തന്റെ നില വിശദീകരിക്കാനോ തുനിയാറില്ല. അങ്ങേയറ്റം പുരോഗമനപരമായ ആശയങ്ങൾ വെച്ചു പുലർത്തുന്ന ഒരു പരിഷ്കൃത നായർ കുടുംബത്തിൽ ജനിച്ചു വളർന്ന അവൾക്ക് അഗ്രഹാരത്തിലെ ഒരു ബ്രാഹ്മണ വിധവയുടെ പരിമിതികൾ എങ്ങനെയാണ് മനസ്സിലാകുക? വേഷം മാത്രമല്ല, തന്റെ ഒഴിഞ്ഞ കഴുത്തിനെയും കാതുകളെയും അവൾ വിമർശിക്കാറുണ്ട്. ഒന്നുമില്ലെങ്കിലും കാതിലെങ്കിലും എന്തെങ്കിലും ഇട്ടുകൂടെ? ഇങ്ങനെ മൂളി അലങ്കാരിയായി ഈ കാര്യം മറ്റുള്ളവരെ വിളിച്ചറിയിക്കണമെന്നുണ്ടോ? ചിലപ്പോൾ ധാർമ്മിക രോഷം കൊണ്ട് ഭാഷ കൂടി പരുഷമാകാറുണ്ട്. പക്ഷേ തന്റെ മുഖം മങ്ങിക്കാണുമ്പോൾ ആ കണ്ണുകൾ പശ്ചാത്താപഭരിതമാകും. ഓ, ഞാൻ ചേച്ചിയെ വേദനിപ്പിച്ചു, എന്നോട് ക്ഷമിക്കൂ. നിന്റെ നാവിന് ഒരു കടിഞ്ഞാൻ ഘടിപ്പിച്ചാൽ തരക്കേടില്ലായിരുന്നു എന്ന് സുധിച്ചേട്ടൻ പറയുന്നത് വെറുതെയാണോ? നോക്കൂ ചേച്ചി, ഈ സൗന്ദര്യവും യൗവനവും നിങ്ങളിങ്ങനെ അശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നത് കാണുമ്പോൾ ദണ്ണം കൊണ്ട് പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. തന്റെ യൗവനവും സൗന്ദര്യവും. കണ്ണുകൾ എതിരെയുള്ള കണ്ണാടിയിലേക്ക് അറിയാതെ തെന്നി നീങ്ങി. ഒരു നീണ്ട നിമിഷത്തേക്ക് നോട്ടം തന്റെ പ്രതിബിംബത്തിൽ തന്നെ തറച്ചു നിന്നുപോയി. ഈ കണ്ണുകൾ തന്നെയല്ലേ കാഞ്ചനയുടേത്? തന്റെ കണ്ണുകളുടെ ചടുലത നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രം. തൊടുത്തുരുണ്ട അധരങ്ങളിലും സാമ്യം കാണുന്നില്ലേ? ഒരു വ്യത്യാസം മാത്രം. താൻ മന്ദഹസിക്കാൻ മറന്നുപോയിരിക്കുന്നു. കണ്ണുകൾ അറിയാതെ നിറഞ്ഞുപോയി. ഹൃദയത്തിൽ ഒരു വിങ്ങൽ. യൗവനത്തിന്റെ മദരസം കയ്പുനീരായി മാറിയ തന്റെ അനുഭവം കാഞ്ചനയ്ക്ക് ഉണ്ടാകാതിരിക്കട്ടെ. തെരുവിൽ കൂടി ഗോപുവും സെറ്റും കടന്നു പോകുന്ന ആരവം. മണി 9:30 കഴിഞ്ഞു കാണും. സ്കൂളിലേക്ക് ഈ ഭാഗത്ത് നിന്ന് ഏറ്റവും താമസിച്ചു പോകുന്നത് ഈ കൂട്ടരാണ്. കുടയും ബാഗുമായി വേഗം താഴെയിറങ്ങി അടുക്കള കതക് സാക്ഷിയിട്ടു മുൻവശത്തേക്ക് വന്നു. അപ്പ അരമയക്കത്തിലാണ്. രാവിലത്തെ കാപ്പി കഴിഞ്ഞാൽ പതിവുള്ളതാണ്. ശബ്ദമുണ്ടാക്കാതെ പുറത്തെ കതക് വലിച്ചടച്ചിട്ട് റോഡിൽ ഇറങ്ങി ഇടം വലം നോക്കാതെ കാലുകൾ നീട്ടി വച്ചൊരു നടപ്പുണ്ട്. 20 മിനിറ്റ് കൊണ്ട് അങ്ങെത്തുകയും ചെയ്യും. കുട നിവർത്തിയപ്പോൾ കണ്ണുകൾ മുകളിലേക്ക് പാഞ്ഞു. വെയിലത്ത് പിടിക്കാമെന്നേയുള്ളൂ. നരച്ചു തുടങ്ങിയ ശീലയിൽ നിറയെ ദ്വാരങ്ങൾ. ഒരു പുതിയ കുട വാങ്ങാൻ സമയം വൈകി. പക്ഷേ അത് ഉടൻ നടപ്പുള്ള കാര്യമല്ലല്ലോ. കഴിഞ്ഞ മഴക്കാലത്ത് കാഞ്ചനയ്ക്ക് പുതിയ കുട വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. മഴ പോയി, മഞ്ഞു വന്നു, വേനലായിട്ടും അത് നടന്നില്ല. തന്റെ കയ്യിലെ പണഞ്ഞെരുക്കം മനസ്സിലാക്കിയിട്ടാവണം അവൾ പുതിയ കുടയ്ക്ക് നിർബന്ധം പിടിക്കാത്തത്.
പക്ഷേ അന്തസ്സിന് ചേരാത്ത പഴംകുട പിടിക്കാൻ കൂട്ടാക്കാറില്ലെന്ന് മാത്രം. കുംഭമാസത്തിലെ ചുട്ടുപൊള്ളുന്ന വെയിൽ, അതേറ്റ അവളുടെ മൃദുലങ്ങളായ കവിൾത്തടങ്ങൾ കരുവാളിച്ചുകൂടാ. പ്രൊമോഷൻ കിട്ടിയാൽ 40 രൂപയുടെ ശമ്പളക്കൂടുതലും ഉണ്ടാവും. ആ രൂപയ്ക്കുള്ള ചെലവിനങ്ങളിൽ കാഞ്ചനയുടെ കുടയും ഉൾക്കൊള്ളിച്ചിട്ട് നാളുകളായി. തൽക്കാലം തനിക്ക് പുതിയ കുട പിടിച്ചില്ലെങ്കിലും സാരമില്ല. അപ്പാവുടെ കണ്ണുകൾ റോഡ് റൺസിന്റെ കടയിൽ പോയി ടെസ്റ്റ് ചെയ്യിച്ച് പുതിയ കണ്ണട വാങ്ങിയേ തീരൂ. ഈയിടെയായി ദൂരെയുള്ള വസ്തുക്കൾ രണ്ടായി കാണുന്നു എന്ന് പരാതിപ്പെടാറുണ്ട്. മെയിൻ റോഡിൽ കൂടി നടന്നു നീങ്ങാനാണ് പ്രയാസം. നഗരത്തിലെ ഓഫീസുകളിലേക്ക് പ്രവഹിക്കുന്ന ജനസമൂഹത്തിന്റെ മുഖ്യഭാഗം ഈ സമയം മെയിൻ റോഡിൽ കാണും. ഏതായാലും കോളേജ് സമയം നേരത്തെയാക്കിയത് അല്പം ആശ്വാസമായി. ഇല്ലെങ്കിൽ തിരക്കിനു പുറമെ പൂവാലന്മാരുടെ കമന്റടികളും കേൾക്കേണ്ടി വന്നേനെ. ആളും പ്രായവും ഒന്നും അവർക്കൊരു പ്രശ്നമല്ലല്ലോ. എല്ലാം ഒരു രസം. അക്കൗണ്ട് ഓഫീസിന്റെ ഗേറ്റ് കടന്നപ്പോൾ പരിചിത മുഖങ്ങളുടെ തിക്കും തിരക്കും. കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ ഈ സ്ഥാപനത്തിന്റെ മുഖച്ഛായ എത്ര കണ്ട് മാറിയിരിക്കുകയാണ്. 4 നിലകളിൽ പണിതീർന്നിരിക്കുന്ന പുതിയ ഓഫീസ് പഴയ ഷെഡിനെയും ലോ കോളേജ് കെട്ടിടത്തെയും ഒക്കെ നിഷ്പ്രഭമാക്കിയിരിക്കുകയാണ്. ജീവനക്കാരുടെ എണ്ണമോ 4ഓ 5ഓ മടങ്ങെങ്കിലും വർദ്ധിച്ചു കാണും. ഓരോ സെക്ഷനിലും ഒറ്റപ്പെട്ട് മാത്രമുണ്ടായിരുന്ന സ്ത്രീകൾ ഇപ്പോൾ സൂപ്രണ്ടിന്റെ കസേരയ്ക്ക് ചുറ്റും നിരന്നു തുടങ്ങിയിട്ടുണ്ട്. രാവിലെ 10 മണിയോടടുക്കുമ്പോൾ ഓഫീസ് പരിസരങ്ങൾക്ക് ഒരു കലാലയത്തിന്റെ പ്രതീതിയാണ്. മരച്ചുവട്ടിലും വരാന്തകളിലും സെക്ഷനകത്തുമൊക്കെ വട്ടം കൂടി നിന്ന് ബഹളം വെച്ച് ഉറക്കെ സംസാരിക്കുന്ന എത്രയെത്ര ചെറുപ്പക്കാർ. പല വർണ്ണങ്ങളിലുള്ള സാരികൾ ചുറ്റി യുവത്വത്തിന്റെ ഉന്മേഷത്തോടെ ഗേറ്റ് കടന്ന് അകത്തേക്ക് പ്രവഹിക്കുന്ന എത്രയെത്ര യുവതികൾ. അവരുടെ പൊട്ടിച്ചിരികൾ, കളിതമാശകൾ, പരിഹാസങ്ങൾ, ക്യാൻറ്റീനിലും കൂറ്റൻ അലമാരികളുടെ പിന്നിലും കോണിയുടെ ചുവട്ടിലുമൊക്കെയുള്ള പ്രേമനാടകങ്ങൾ. അങ്ങനെ രസം പിടിച്ച എത്രയെത്ര നിമിഷങ്ങൾ. ശമ്പള പരിഷ്കരണം തുടങ്ങി തലമുടിക്കെട്ട് വരെ ആവേശത്തോടെ ചർച്ച ചെയ്യുന്നത് കാണാം. സെക്ഷന് പുറത്തു പോലും തല കാണിക്കാൻ സ്ത്രീകൾ ശങ്കിച്ചു കഴിഞ്ഞ ആദ്യ കാലഘട്ടങ്ങൾ. ഇന്നോ സ്ഥിതിഗതികൾ അമ്പേ മാറിയിരിക്കുകയാണ്. സ്ഥിതിഗതികൾ മാത്രമല്ല, പഴയ ആളുകൾക്ക് മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. മുണ്ടും നേരിയതും ഉടുത്തിരുന്ന ജാനമ്മ സാറ് ഇപ്പോൾ സാരിയേ ഉടുക്കൂ. മുണ്ടിനു പുറത്ത് ബെൽറ്റ് കെട്ടിയുറപ്പിച്ചു വന്നിരിക്കുന്ന മാധവൻപിള്ള സാറാണെങ്കിൽ പാൻസും ഷർട്ടുമാക്കി വേഷം. പക്ഷെ താനോ അന്നും ഇന്നും ഫയൽ കൂമ്പാരങ്ങൾ വിട്ടകലുമ്പോൾ താൻ തെക്കേ തെരുവിലെ കല്യാണകൃഷ്ണയ്യരുടെ വിധവയായ മകൾ കനകം മാത്രമാണ്. തന്റെ ജീവിതത്തിൽ നിറങ്ങളില്ല, കളിതമാശകളില്ല, പൊട്ടിച്ചിരികളില്ല.
പുതിയ കെട്ടിടത്തിന്റെ കോണിച്ചുവട്ടിലെത്തിയതും കമലം മുകളിൽ നിന്ന് താഴേക്ക് ധൃതിയിൽ വരുന്നത് കണ്ട് അവിടെ തന്നെ നിന്നു. പതിവുള്ള ഹൃദ്യമായ പുഞ്ചിരി നഷ്ടപ്പെട്ട ഭാവം കണ്ടപ്പോഴേ ഉള്ളിലൊരു നടുക്കം. ഓ, താൻ ആശയോടെ പ്രതീക്ഷിച്ചത് നടന്നിരിക്കേയില്ല. ഒന്നും മിണ്ടാതെ തന്റെ കൈ പിടിച്ച് അവൾ വരാന്തയുടെ ഒഴിഞ്ഞ ഭാഗത്തേക്ക് മാറി. അമർഷം കൊണ്ട് കലുഷമായ മുഖം. എന്ത് പറയാനാണ്, ഇവിടെ കുറേ ആഫീസർമാരുണ്ടല്ലോ, അവർക്ക് തോന്നിയ പോലല്ലേ നടക്കൂ. റൂളും ചിട്ടയും ആളും തരവും അനുസരിച്ച് വളച്ചൊടിക്കാൻ അവർക്ക് അധികാരമുണ്ടല്ലോ. എന്തിനു പറയുന്നു, എല്ലാം സഹിക്കാനല്ലേ നമ്മൾ ശീലിച്ചു വെച്ചിരിക്കുന്നത്. അവകാശങ്ങൾ ചോദിച്ചു പറ്റാൻ നമുക്ക് കഴിവുണ്ടെന്ന് അവർ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അവൾ പറഞ്ഞത് ശരിക്കും കേട്ടില്ല. മനസ്സ് മരവിച്ചു കഴിഞ്ഞിരുന്നു. തന്റെ ആശാസൗധം മുൻപിൽ തകർന്നു കിടക്കുകയാണ്. ആ ശിവദാസന്റെയും തോമസിന്റെയും പേരുകളാണ് എഴുതി പോയിട്ടുള്ളത്. അപ്പോൾ ആ കിഴവൻ സുന്ദരം പിള്ള ചേച്ചിയുടെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടിൽ ഡാമേജിംഗായി എന്തെങ്കിലും എഴുതി വെച്ചു കാണും. കാര്യം കാണാൻ പുറമേ ലോഹ്യം കാണിക്കുന്ന ഈ കൂട്ടരെ വിശ്വസിച്ചുകൂടാ. ഇല്ല കമലം, സുന്ദരംപിള്ള സാർ എന്നോട് ഈ ചതി ചെയ്യുകയില്ല. ഇന്നും ഇന്നലെയുമുള്ള പരിചയമല്ലല്ലോ, എനിക്ക് അക്കാര്യം നിശ്ചയമുണ്ട്. എങ്കിൽ പിന്നെ സെലക്ഷൻ കമ്മിറ്റിയിലെ ആരെങ്കിലും ചേച്ചിയെ മനഃപൂർവ്വം ദ്രോഹിച്ചതാണ്. അല്ലാതെന്താണ്? ആ തോമസിനെയും ശിവദാസനെയും പോലെ ഇവരുടെയൊക്കെ ശിങ്കിടി കളിച്ച് നടക്കണമായിരിക്കും. ശരിയാണ്, അങ്ങനെ ഒരു അപരാധം വർഷങ്ങൾക്ക് മുമ്പ് താൻ ചെയ്തു പോയിട്ടുണ്ട്. അതിനിത്ര വൈകി ഇങ്ങനെയൊരു പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് കരുതിയതേയില്ല. ജോലി കിട്ടി 5-6 മാസങ്ങൾ കഴിഞ്ഞാണ് ഓഫീസ് അന്തരീക്ഷവുമായി ഇടപഴകി വരുന്നതേയുള്ളൂ. സീറ്റിൽ ഇരുന്നു കഴിയുമ്പോൾ മനസ്സിൽ അനുഭവപ്പെടാറുള്ള ശങ്കയും വേവലാതിയും പൂർണ്ണമായി മാറിക്കിട്ടിയിരുന്നില്ല. ഉച്ചയൊഴിവ് സമയവും ഊണ് കഴിഞ്ഞാൽ സ്വന്തം ഇരിപ്പിടത്തിൽ ചടഞ്ഞുകൂടുകയാണ് പതിവ്. അന്നാണെങ്കിൽ ഉച്ചനേരം സെക്ഷൻ ആകെ വിജനം. തങ്ങളുടെ ബ്ലോക്കിൽ തന്നെയുള്ള സർവീസ് ഇന്റിഗ്രേഷൻ സെക്ഷനിൽ ആകെ കൂടിയുള്ള ലേഡി UDC Bharathiyamma അവധിയിലും. അല്ലെങ്കിലും അവരെങ്കിലും കുശലം പറയാൻ വരുമായിരുന്നു. കനകം സാറിനെ മുറിയിൽ ചെല്ലാൻ OE sir പറഞ്ഞു. പ്യൂൺ അപ്പുക്കുട്ടനാണ്. ഉള്ളിലൊരു കിടുകിടുപ്പ്. തന്നെ വിളിപ്പിക്കേണ്ട എന്തെങ്കിലും കാര്യമുള്ളതായി അറിവില്ല. ഇനി ജോലിക്കാര്യത്തിൽ എന്തെങ്കിലും പിശക് വന്നതാണോ? 2 ദിവസം മുൻപ് മാത്രമാണ് തന്റെ അടുത്ത സീറ്റിലെ ഗോപാലകൃഷ്ണന് അർജന്റായി തയ്യാറാക്കിയ ഏതോ പേപ്പറിൽ ബ്ലണ്ടർ എഴുതി വെച്ചെന്ന് പറഞ്ഞ് താക്കീത് കിട്ടിയത്. ഫയലുകൾ എൻട്രി ചെയ്യുന്ന കാര്യത്തിലും ഡെസ്പാച്ച് ചെയ്യുന്ന കാര്യത്തിലും താൻ അത്യന്തം ശ്രദ്ധ ചെലുത്തിയിരുന്നു. ഇതുവരെ യാതൊരു തെറ്റും ചൂണ്ടിക്കാണിക്കാൻ സുന്ദരംപിള്ള സാറിന് പോലും ഇടവരുത്തിയിട്ടില്ലല്ലോ എന്ന് സമാശ്വസിച്ചിരിക്കുകയായിരുന്നു.
പക്ഷേ ഏതെങ്കിലും പേപ്പറിന്റെ എൻട്രി ഡേറ്റോ ഡെസ്പാച്ച് ഡേറ്റോ വെക്കാൻ മറന്നുപോയതാണോ? വേവലാതിയോടെ ചാടി എണീറ്റു. സെക്ഷന്റെ പുറകിലെ തടിത്തട്ടികൾ കൊണ്ട് മറച്ചിട്ടുള്ള രണ്ട് മുറികളിൽ ഒന്നാണ് തങ്ങളുടെ ഓഫീസറുടേത് എന്ന് മാത്രമറിയാം. ഇതുവരെ നേരിൽ കണ്ട് പരിചയപ്പെട്ടിട്ടും കൂടിയില്ല. വേഗം തന്നെ അപ്പുക്കുട്ടൻ ചൂണ്ടിക്കാണിച്ച മുറിയിലേക്ക് ചെന്നു. അടഞ്ഞുകിടന്ന ഹാഫ് ഡോറിൽ മെല്ലെ തട്ടിയപ്പോൾ നെഞ്ചിടിപ്പിന്റെ വേഗത ഇരട്ടിച്ചതുപോലെ. Yes, come in. കതക് തുറന്ന് അകത്ത് കടന്നു. കസേരയുടെ പുറകിൽ ചെറുനാരങ്ങയുടെ നിറവും വഴുക്ക കഷണ്ടിയുമുള്ള ഉയരം കുറഞ്ഞ ഒരു മധ്യവയസ്കൻ. ഒറ്റ നോട്ടത്തിൽ അത്രയും കണ്ടു. മുഖഭാവം സൂക്ഷിച്ചു നോക്കാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. നെഞ്ചിടിപ്പോടെ ശകാരവർഷങ്ങൾ ഏറ്റുവാങ്ങാൻ തയ്യാറായി നിന്നു. പുതിയ LDC ആണല്ലേ? അതെ. ശബ്ദം ഒരു കണക്കിന് പുറത്തു വന്നു എന്നേയുള്ളൂ. ആ, ഒരു പ്രത്യേക ജോലിക്കായി നിങ്ങളെ വിളിപ്പിച്ചതാണ്. കുറച്ച് ദിവസങ്ങളിലായി എൻ്റെ ഈ അലമാരികൾ ഒന്ന് അടുക്കി ശരിപ്പെടുത്തണമെന്ന് വിചാരിക്കുകയാണ്. ഇന്നലെ ഒരു ബുക്ക് തപ്പിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടി. ഈ കോഡ് ബുക്കൊക്കെ ലേബൽ ചെയ്ത് ആൽഫബറ്റിക് ഓർഡറിൽ അറേഞ്ച് ചെയ്യണം. ഇപ്പോൾ വേണ്ട, നാളെ വൈകിട്ട് ഓഫീസ് സമയം കഴിഞ്ഞു വന്നാൽ മതി. എനിക്കപ്പോഴേ സൗകര്യമുള്ളൂ. ഓ, അത്രയും കേട്ട് കഴിഞ്ഞപ്പോഴാണ് ശ്വാസം നേരെ വീണത്. വെറുതെ ഭയപ്പെട്ടതല്ലേ? എങ്കിലും പിറ്റേന്ന് വൈകുന്നേരം മുറിയിൽ ചെന്നപ്പോൾ ശങ്ക മനസ്സിനെ പിടികൂടുകയായിരുന്നു. അദ്ദേഹത്തിന്റെ തൃപ്തിക്ക് ഒത്തവണ്ണം എല്ലാം അടുക്കി ശരിപ്പെടുത്താൻ കഴിഞ്ഞാൽ മതിയായിരുന്നു. സർക്കാർ ജോലിയിൽ മേലുദ്യോഗസ്ഥരുടെ ഗുഡ് ബുക്സിൽ ഇരിക്കേണ്ടത് മേൽഗതിക്ക് ഒരാവശ്യമാണെന്ന് താൻ ആദ്യമായി ചാർജെടുത്ത് വന്ന ദിവസം തന്നെ മജിസ്ട്രേറ്റ് തന്ന ഉപദേശമാണ്. ചെന്നപാടെ അദ്ദേഹം പറഞ്ഞ പോലെ അലമാരിയിൽ കുഴഞ്ഞു കിടന്ന രണ്ട് തട്ടിലെ പുസ്തകങ്ങൾ മേശപ്പുറത്ത് നിരത്തി. ഇനി ആ കസേരയിലിരുന്ന് ഓരോന്നിനും ലേബൽ എഴുതി ഒട്ടിച്ചോളൂ. സംശയമുണ്ടെങ്കിൽ ചോദിക്കണം. എതിരെയുള്ള കസേര ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. വെള്ളക്കടലാസ് ചെറിയ സ്ട്രിപ്പുകളായി വെട്ടിയെടുത്ത് പുസ്തകങ്ങളുടെ പേരുകൾ ഭംഗിയായി എഴുതി പിടിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു. ഇടയ്ക്ക് തലയുയർത്തി നോക്കിയപ്പോൾ അദ്ദേഹം വായിച്ചുകൊണ്ടിരുന്ന പുസ്തകം മടക്കി തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കൈകൾക്ക് നേരിയ വിറയൽ. ഞാൻ നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് വാച്ച് ചെയ്യുകയായിരുന്നു. കൊള്ളാം, നന്നായിരിക്കുന്നു. മനസ്സിൽ നേരിയൊരു സംതൃപ്തി. കൈകൾ ജോലി തുടർന്നു. ബ്രാഹ്മിണാണല്ലേ? വീണ്ടും തലയുയർത്തി നോക്കി മൂളി. പേര്? കനകാമ്പാൾ. കോട്ടയ്ക്കകത്താണല്ലേ താമസം? മനസ്സിൽ അമ്പരപ്പ്. ആദ്യമായി തങ്ങൾ കണ്ടത് ഇന്നലെയാണ്. തന്നെ പറ്റിയുള്ള വിവരങ്ങൾ എങ്ങനെ അറിഞ്ഞു? പക്ഷേ എടുത്തു ചോദിക്കുന്നതെങ്ങനെ?
പിറ്റേ ദിവസം ലേബൽ ഒട്ടിച്ച പുസ്തകങ്ങൾ അടുക്കിക്കൊണ്ട് നിന്നപ്പോൾ അദ്ദേഹം മേശപ്പുറത്തിരുന്ന ഫ്ലാസ്കിൽ നിന്നും കാപ്പി ഒഴിച്ച് അടുത്ത് വന്ന് നീട്ടി. ഒട്ടും വിചാരിച്ചതല്ല. അയ്യോ വേണ്ട, വീട്ടിൽ ചെന്ന് കുടിച്ചാൽ മതി. കുടിച്ചോളൂ, പോറ്റി ഹോട്ടലിലെ അസൽ ബ്രാഹ്മണാൽ കാഫി തന്നെ. മണി 5:30 കാപ്പിയുടെ സമയം എപ്പോഴേ കഴിഞ്ഞു. അദ്ദേഹം തന്റെ നേരെ ഗ്ലാസ് നീട്ടി നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിഞ്ഞുകൂടായിരുന്നു. വെറും LDC ആയ തന്നോട് ലോഹ്യം കാണിക്കാൻ തോന്നിയ സന്മനസ്സിനെ താൻ തെറ്റിദ്ധരിച്ചു എന്ന് അദ്ദേഹത്തിന് തോന്നിയാലോ? അത്തരത്തിലൊരു മുഷ്ടിൽ അദ്ദേഹത്തിനുണ്ടാവാൻ ഇടവരുത്തിക്കൂടാ. ഒന്നും മിണ്ടാതെ ഗ്ലാസ് കയ്യിൽ വാങ്ങി. അദ്ദേഹം ചിരിച്ചു. കാപ്പിയുടെ സമയം തെറ്റിയാൽ ആകെപ്പാടെ ഒരസുഖമാണില്ലേ? മറുപടി ഒന്നും പറഞ്ഞില്ല. നിങ്ങളെപ്പറ്റിയുള്ള വിവരങ്ങളൊക്കെ ഇന്നലെയാണ് ഞാൻ അറിഞ്ഞത്. ഹസ്ബൻഡ് വളരെ ചെറുപ്പത്തിൽ മരിച്ചുപോയില്ലേ? തല കുലുക്കിയതേയുള്ളൂ. കുട്ടികളോ? ഇല്ല. ബ്രാഹ്മിൻ വിഡോസിന്റെ കാര്യം കഷ്ടം തന്നെ. ഭർത്താവ് മരിച്ചാൽ പിന്നെ അവരുടെ ജീവിതം തുലഞ്ഞു. എത്ര ചെറുപ്പമാണെങ്കിലും മറ്റൊരു വിവാഹം സാധ്യമല്ലല്ലോ. അടിമുടി തരിക്കുകയായിരുന്നു. തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് പരാമർശിക്കുവാൻ അയാൾക്ക് എന്ത് കാര്യം? പിന്നെ സ്വയം അടങ്ങി. തന്റെ ദുസ്ഥിതി അറിഞ്ഞപ്പോഴുണ്ടായ ആത്മാർത്ഥമായ പ്രതികരണം തുറന്നു പറഞ്ഞു പോയതിന് ഇത്ര അക്ഷന്തവ്യമാണോ? അല്ലെങ്കിലും അങ്ങോട്ട് തിരിച്ച് തട്ടിക്കേറാൻ തനിക്ക് കഴിയുകയില്ലല്ലോ. ഏതായാലും കനകാമ്പാളിന് ഉദ്യോഗമെങ്കിലും ഉള്ളത് നന്നായി. മറ്റു മനുഷ്യരുമായി ഇടപഴകാനൊരവസരമെങ്കിലും ഉണ്ടല്ലോ. ഇല്ലെങ്കിൽ വീട്ടിൽ തന്നെ കുത്തിയിരുന്ന് നരകിക്കുമായിരുന്നു. ആട്ടെ, വീട്ടിൽ ആരൊക്കെയുണ്ട്? സൗഹാർദ്ദപരമായ ജിജ്ഞാസയെ കവിഞ്ഞ് ഒരർത്ഥവും ആ ചോദ്യത്തിന് കൽപ്പിച്ചില്ല. എങ്കിലും പിറ്റേ ദിവസം ശങ്കിച്ച് ശങ്കിച്ചാണ് ഓഫീസറുടെ മുറിയിൽ ചെന്നത്. തന്റെ കുടുംബകാര്യങ്ങളെപ്പറ്റി കൂടുതലായി ഒന്നും തിരക്കാതിരുന്നെങ്കിൽ മതിയായിരുന്നു. രണ്ട് തട്ടിലെ പുസ്തകങ്ങൾ കൂടി ശരിപ്പെടുത്തിയാൽ ജോലി പൂർത്തിയാകും. ഇന്ന് തന്നെ അത് തീർക്കുകയും വേണം. 2 ദിവസങ്ങളായി കാഞ്ചനയുടെ പഠിത്തം ശരിക്ക് ശ്രദ്ധിക്കുവാൻ വൈകുന്നേരം സമയം കിട്ടുന്നില്ല. അദ്ദേഹം ഏതോ കോഡ് ബുക്കുകൾ നിരത്തി എന്തൊക്കെയോ കുറിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. തന്നെ കണ്ടയുടൻ പറഞ്ഞു, കനകാമ്പാൾ, ഒരു 5 മിനിറ്റ്സ്, എനിക്ക് അർജന്റായി ഈ പേപ്പർ ഇന്ന് തന്നെ തയ്യാറാക്കണം. അത് കഴിഞ്ഞ് ജോലി തുടങ്ങിയാൽ മതി. ഞാൻ പറയുന്ന ഈ കോഡുകൾ ഒന്ന് തപ്പിയെടുത്തു തരൂ. അദ്ദേഹം റഫറൻസ് ബുക്ക് തന്റെ നേരെ വെച്ച് നീട്ടി. സുന്ദരംപിള്ള പറഞ്ഞിട്ടുണ്ട് ഈ കാര്യത്തിൽ നിങ്ങൾ വളരെ എഫിഷ്യന്റ് ആണെന്ന്. ആ അഭിനന്ദന വാക്കുകളിൽ മനസ്സൊന്ന് കുളിർന്നില്ലേ? അദ്ദേഹം എഴുത്ത് പൂർത്തിയാക്കിയപ്പോഴേ മണി 5:30 കഴിഞ്ഞിരുന്നു. ഇനി ബാക്കി ജോലി നാളെയാകട്ടെ എന്ന് പറയുമെന്നാണ് കരുതിയത്.
ആ തട്ടിലെ പുസ്തകങ്ങൾ കൂടി ഇങ്ങെടുത്തേക്കൂ, ഞാൻ പേര് വായിച്ചു തരാം. അപ്പോൾ വേഗം എഴുതി ശരിപ്പെടുത്താമല്ലോ. തന്നെ കൂടെ സഹായിച്ച് ജോലി തീർക്കണമെന്നാണല്ലോ അദ്ദേഹത്തിന്റെ പുറപ്പാട്. മനസ്സിൽ വേവലാതിയാണ്. സന്ധ്യാനേരത്ത് വീട്ടിൽ ചെന്ന് കയറുന്നത് ആരെങ്കിലും കണ്ടാൽ അത് മതി. തലയുയർത്താതെ അദ്ദേഹം പറയുന്ന കോഡ് ബുക്കുകൾ തപ്പിയെടുത്തു. ലേബൽ ഒട്ടിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നൊന്നും പറയാതെ അദ്ദേഹം മുറിവിട്ട് പുറത്തിറങ്ങി. നിമിഷ നേരത്തിനകം തിരികെ വരികയും ചെയ്തു. ഈ കോമ്പൗണ്ടിലെ വായി നോക്കികളൊക്കെ പോയി കഴിഞ്ഞോ എന്ന് ഞാൻ നോക്കുകയായിരുന്നു. ജോലി കഴിഞ്ഞാലും ടെന്നീസും ബാഡ്മിന്റനും എന്നൊക്കെ പറഞ്ഞ് ഈ കൂട്ടർ ഇവിടെ ചുറ്റിപ്പറ്റും. വീട്ടിൽ പോകണമെന്നുള്ള വിചാരമില്ല. ആട്ടെ, ഇന്നത്തേക്ക് ജോലി മതിയാക്കാം. എന്താ, ജോലിയും അധികമായാൽ കൊള്ളില്ല. കാതുകളിൽ അസുഖകരമായി പതിച്ച പൊള്ളച്ചിരി. ഇനി നേരം പോക്കായിട്ടാണോ പറഞ്ഞത്? ശ്രദ്ധിക്കാൻ പോയില്ല. വീട്ടിൽ പോകാനുള്ള തിടുക്കമായിരുന്നു. വേഗം പേന അടച്ച് ബ്ലൗസിൽ കുത്തി. കുടയും ബാഗും എടുത്തു. ഞാൻ ഇവിടെ അടുത്ത് തന്നെയാണ് താമസം. പോസ്റ്റ് ഓഫീസിന്റെ പുറകിലുള്ള ഒരു ലൈനിൽ. തന്നോട് ഈ അവസരത്തിൽ അതേപ്പറ്റി പറയാൻ കാരണം? അർത്ഥം മനസ്സിലാക്കാതെ ആ മുഖത്തേക്ക് പകച്ചു നോക്കിയ തന്നോട് അതേ നിസാരഭാവത്തിൽ പറഞ്ഞു, പോകാൻ തിടുക്കമായോ? വീട്ടിൽ പോയി കാപ്പി കുടിച്ചിട്ടാകാം. നമുക്ക് ശരിക്കൊന്ന് പരിചയപ്പെടണ്ടേ? എൻ്റെ പുറകെ കുറച്ച് വിട്ടുമാറി നടന്നോണ്ടാൽ മതി. ആളൊഴിഞ്ഞ വഴിയാണ്. പരിചയക്കാർ കണ്ടേക്കുമെന്നൊന്നും ശങ്കിക്കേണ്ട. മുഖത്തെ രക്തം വാർന്നു പോയിരുന്നു. ഇടനെഞ്ചു പൊട്ടുന്ന അനുഭവം. മനസ്സിൽ വിറകൊള്ളുന്ന വാക്കുകൾ ഒന്നും പുറത്തേക്ക് വരാത്തതെന്താണ്? കനകാമ്പാളിന് എന്താണൊരു പരിഭ്രമം? ഭാര്യയും കുട്ടികളുമൊക്കെ നാട്ടിലാണ്. ഇന്ന് സെർവന്റിനെ പോലും വീട്ടിൽ പറഞ്ഞയച്ചിരിക്കുകയാണ്. ഈ ചോരയും നീരുമുള്ള പ്രായത്തിൽ ഇങ്ങനെ. നിർത്തൂ. ഞാൻ എത്തരക്കാരി എന്ന് കരുതിയാണ് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കാൻ ധൈര്യപ്പെട്ടത്? അതൊരലർച്ചയായിരുന്നു. അയാൾ ചിരിച്ചതേയുള്ളൂ. മഠയത്തരം കാണിക്കാതെ ശബ്ദം കേട്ട് ആ കുട്ടപ്പനോ മറ്റോ തിരക്കി വരും. നാലു പേരറിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന മാനക്കേട് ഓർത്തുകൊണ്ടാൽ മതി. ലോകത്തെല്ലായിടത്തും നടപ്പുള്ള കാര്യമാണ് പറഞ്ഞത്. ഇത്ര ക്ഷോഭിക്കാൻ എന്തിരിക്കുന്നു? നമ്മൾ ദൈവങ്ങളൊന്നുമല്ലല്ലോ. ദൈവങ്ങളും. ഇനി ഒരക്ഷരം മിണ്ടിപ്പോകരുത്. നിങ്ങളുടെ ആവശ്യത്തിന് പറ്റിയ ആൾ ഞാനല്ല. കൂടുതൽ പറയാനോ കേൾക്കാനോ നിന്നില്ല. വേഗം മുറിക്ക് പുറത്തു കടന്നു. ഭാഗ്യം, കോറിഡോറും വരാന്തയും ശൂന്യം. ദേഹത്തെ ബാധിച്ച വിറയൽ അടങ്ങാൻ നിമിഷങ്ങൾ നിൽക്കേണ്ടി വന്നു. പിന്നെ മുഖത്ത് ചാലുകളായി ഒഴുകിയിരുന്ന വിയർപ്പ് തുടച്ച് ഒന്നും സംഭവിക്കാത്തതുപോലെ നടന്നു. ഇനിയും ഈ ഓഫീസിലേക്കില്ലെന്നാണ് അപ്പോൾ മനസ്സിൽ തോന്നിയ തീരുമാനം. ഒരു രാത്രി മുഴുവൻ ഉറങ്ങാതെ കിടന്ന് ചിന്തിച്ചപ്പോൾ അത് മഠയത്തരമാണെന്ന് ബോധ്യം വന്നു. കുടുംബത്തിന്റെ നിലനിൽപ്പ് പോലും തന്റെ ശമ്പളത്തിൽ മാത്രം ആശ്രയിച്ചാണിരിക്കുന്നത്. അതിന് ബാധകമായി തന്റെ അഭിമാനത്തിന്റെ പ്രശ്നം പോലും കണക്കിലെടുക്കാൻ താൻ നിസ്സഹായിയാണ്.
പിറ്റേ ദിവസം ഒരു ജീവശവം പോലെയാണ് ഓഫീസിൽ പോയത്. വൈകുന്നേരം ജോലി കഴിഞ്ഞതും വീട്ടിലേക്ക് മടങ്ങി. തന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കാൻ ചെല്ലാത്തതിന് ഓഫീസർ എക്സ്പ്ലനേഷൻ ചോദിച്ചേക്കുമെന്നുള്ള ഭയമായിരുന്നു മനസ്സിൽ. പക്ഷേ അതുണ്ടായില്ല. ആ സംഭവത്തിന് ശേഷം യാദൃശ്ചികമായി കണ്ടപ്പോഴും പരിചയം പോലും നടിച്ചതുമില്ല. ഭാഗ്യത്തിന് ആരും ആരും അറിയാനും ഇടവന്നില്ല. എങ്കിലും ഒരു വർഷം കഴിഞ്ഞ് അയാൾക്ക് എസ്റ്റാബ്ലിഷ്മെന്റിൽ സ്ഥലം മാറ്റം കിട്ടിപ്പോയപ്പോഴാണ് മനസ്സിന് പൂർണ്ണ സ്വസ്ഥത ലഭിച്ചത്. തനിക്ക് പ്രൊമോഷൻ കിട്ടാതെ പോയതിനുള്ള കാരണങ്ങളെപ്പറ്റി ഇനി കൂടുതൽ ഊഹാപോഹങ്ങൾ നടത്തുന്നതെന്തിന്? വർഷങ്ങൾ നിശബ്ദത പാലിച്ചതിന് ശേഷം അയാൾ അവസരം കിട്ടിയപ്പോൾ തന്നോടുള്ള വൈരാഗ്യം തീർക്കുകയായിരുന്നു. അടുത്ത ഭാഗം നാളെ.